അസീം മുനീർ വീണ്ടും വിഷം ചീറ്റി രംഗത്തെത്തുകയാണ്. എത്ര കിട്ടിയാലും ഇയാൾ പഠിക്കില്ല എന്നുള്ളതാണ്. കളി വീണ്ടും ഇന്ത്യയോടാണ്. ഈ പാകിസ്ഥാൻ ഇനി ഭൂപടത്തിൽ പോലും കാണില്ല കാണില്ല എന്ന് ഇന്ത്യയുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന കുറെ പേർ പറയുന്നുണ്ട്. ആ അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിക്കാനാണോ അസീമിന്റെ ശ്രമം?
അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് നിലവിൽ ആഭ്യന്തര സംഘർഷങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു നാടാണ്. അവിടെ സാധാരണ ജനങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ കാശ് കൊടുക്കാൻ പോലും ആ സർക്കാരിൻ്റെ കയ്യിൽ 10 പൈസയില്ല. ഖജനാവ് കാലിയാണ്. ലോകബാങ്കിൻ്റെയോ അല്ലെങ്കിൽ ADBയുടെയോ ഒക്കെ ധനസഹായം കിട്ടി, അല്ലെങ്കിൽ ട്രംപിൻ്റെ ഔദാര്യത്തിൽ കാര്യങ്ങൾ നടത്തേണ്ട ഗതികേട്ടിലാണ് ആ രാജ്യം. എന്തുകൊണ്ട് ആ ഗതികേടിൽ വന്നു എന്നുള്ളത് വ്യക്തമാണ്. അവർ ഈ സാധാരണ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സഹായ പദ്ധതികളെല്ലാം അട്ടിമറിച്ച് അവരതെല്ലാം പടക്കോപ്പുകൾ വാങ്ങാനാണ് താല്പര്യപ്പെടുക. കാര്യം അങ്ങനെ വാങ്ങിയാലേ ഈ പറയുന്ന അസീം മുനീറിനെ പോലെയുള്ള സൈനിക മേധാവികൾക്ക് അതിൻ്റെ കമ്മീഷൻ പറ്റി കോടികൾ സമ്പാദിക്കാൻ പറ്റുള്ളൂ. അതാണ് അവിടുത്തെ ഇതുവരെയുള്ള ചരിത്രം. ആ അവസ്ഥയിലെ പടുകുഴിയിൽ നിൽക്കുമ്പോഴും വെല്ലുവിളി നടത്താൻ ഒരു കുറവുമില്ല അസീം മുനീറിന്. മറ്റേ കീലേരി അച്ചു ലൈനാണ് വന്നിട്ട്, അതായത് തോറ്റമ്പി നിൽക്കുകയാണ് പാകിസ്ഥാൻ. അവരുടെ മറ്റേ നൂർഖാൻ എയർബേസ് അടക്കം തകർത്ത് പാതിരാത്രിക്ക് പ്രസിഡന്റിനെ വിളിച്ച് 2:30 വിളിച്ചിട്ട് ഇന്ത്യ മൊത്തം അടിച്ചു ഉടച്ചു എന്ന് ടെലഫോണിൽ വിളിച്ച് പറഞ്ഞ സൈനിക മേധാവി കൂടിയാണ് അസീം മുനീർ. അങ്ങനെ തോറ്റമ്പി നിൽക്കുന്ന അസീം മുനീറിനെ അവർ ഫീൽഡ് മാർഷലുമാക്കി. പിന്നെ ഫീൽഡ് മാർഷലായി ഇപ്പോൾ കുറച്ചുകൂടി ഉയർന്ന പദവിയിലിരിക്കുക. അപ്പോൾ ഈ ചങ്ങാതി ഇപ്പോൾ കറാച്ചി നേവൽ അക്കാദമിയിൽ ഒരു ചടങ്ങിൽ അവിടെ സൈനിക ആയിട്ടുള്ള എന്തോ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും ഇന്ത്യ അങ്ങ് കയറി അങ്ങ് കുടയുക. അപ്പോൾ ആ ചങ്ങാതി പറയുന്നു, ഇന്ത്യയാണ് ഈ മേഖലയിൽ, അതായത് ഇന്ത്യ, ബംഗ്ലാദേശ്, ചൈന, പാകിസ്ഥാൻ ഉൾപ്പെടുന്ന ആ ഒരു മേഖലയുണ്ടല്ലോ, അവിടെയുള്ള പ്രശ്നങ്ങളെല്ലാം സൃഷ്ടിക്കുന്ന ഇന്ത്യയാണെന്നാണ് അസീം മുനീറിൻ്റെ കണ്ടുപിടുത്തം. അതുമാത്രമല്ല, ഈ പറയുന്ന ഇന്ത്യ പ്രത്യേകിച്ച് പ്രകോപനമൊന്നും ഇല്ലാതെ പാകിസ്ഥാനിൽ കയറി ആക്രമിച്ചു. പക്ഷേ പാകിസ്ഥാൻ സേന പതറിയില്ല, അവർ ശക്തമായ തിരിച്ചടി നൽകി.
പക്ഷെ ഇയാള് ബങ്കറിനകത്താണെന്നാണല്ലോ അറിയുന്നത്.
അല്ല, ആ സമയത്ത് പുള്ളി ബങ്കറിൻ്റെ അകത്ത് ആണെന്നാണ് ഒരു വാർത്ത വന്നത്. അതേസമയം തന്നെ ഇയാളൊരു വിമാനം എടുത്ത് വേറെ ഏതൊക്കെയോ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയോട് പറയണം, ഞങ്ങളെ ഒന്നും ചെയ്യരുതെന്ന് പറയണമെന്ന് കാല് പിടിക്കാൻ പോയി എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഏതായാലും അയാൾ പറയുന്നത് ഇന്ത്യ പ്രകോപനമൊന്നും ഇല്ലാതെ ആക്രമിച്ചു, പക്ഷേ പാക് സേന അവരുടെ സമചിത്തത കൈവിട്ടില്ല, ശക്തമായ തിരിച്ചടി നൽകി. പിന്നെ
ആ തിരിച്ചടിയാണ് 600 എണ്ണം കളിപ്പാട്ടം പോലെ പൊട്ടി പൊട്ടി പോയത്.
അതായത് ഇന്ത്യ പ്രകോപനമില്ലാതെ ആക്രമണത്തിൽ പാക് സേന പതറിയില്ല, പക്വത കാണിച്ചു, സമാധാനം ഉറപ്പുവരുത്തി. പിന്നെ ഇന്ത്യ എപ്പോഴും ബോധപൂർവം പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് മുനീറിൻ്റെ വാദം. പിന്നെ അയാൾ ചീറ്റിയ അല്ലെങ്കിൽ അയാൾ ഛർദ്ദിച്ചു വെച്ചതിൽ ഏറ്റവും പ്രധാനമായ സംഗതി അയാൾ ഇപ്പോഴും കാശ്മീരിൻ്റെ കാര്യത്തിൽ എടുക്കുന്ന നിലപാടാണ്.
പഴയ നിലപാട് തന്നെ.
അതായത് അയാൾ ഇപ്പോൾ പറയുന്നത് കാശ്മീരിലുള്ള നമ്മുടെ സഹോദരന്മാർ ചെയ്ത അവരുടെ ത്യാഗം അല്ലെങ്കിൽ അവർ ജീവൻ ബലി അർപ്പിച്ചത് നമ്മൾ ഓർക്കണം. ഞങ്ങളെപ്പോഴും പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യത്തെ, ക്ഷമിക്കണം, കാശ്മീരിൻ്റെ സ്വാതന്ത്ര്യത്തെ, അവിടുത്തെ ജനങ്ങളുടെ സ്വയം നിർണയ അവകാശത്തെ പിന്തുണയ്ക്കുന്നു എന്നാണ് അസീം മുനീർ പറഞ്ഞത്. ഈ അസീം മുനീർ തന്നെയാണ് നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് സമാനമായൊരു പ്രസ്താവന നടത്തിയത്. അയാൾ അന്ന് പറഞ്ഞത് കാശ്മീർ എന്ന് പറയുന്നത് ഞങ്ങളുടെ രക്തധമനിയാണെന്നാണ്. അപ്പോൾ ഇത്തരം വൈകാരിക പ്രസംഗങ്ങൾ നടത്തി അതിൻ്റെ ഊർജ്ജം ഉൾക്കൊണ്ടാണ് ഇവിടെ വന്ന് ആ ഭീകരവാദികൾ വന്ന് 26 സാധാരണക്കാരെ, നിഷ്കളങ്കരായ മനുഷ്യരെ വെടിവെച്ച് കൊന്നു. അതും മതം നോക്കി വെടിവെച്ച് കൊന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തുക, പരമാവധി ഇതിൽ നിന്ന് ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ പറഞ്ഞയക്കുക എന്നുള്ള പരിപാടിയാണ് അസീം മുനീർ ചെയ്യുന്നത്. ഏതായാലും അയാളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഫെയിൽഡ് മാർഷലാണ്. കാര്യം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ യഥാർത്ഥ ചിത്രം എന്തെന്ന് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളടക്കം തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടുണ്ട്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പോലും ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെ സംബന്ധിച്ച് സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ തന്നെ പ്രതിരോധ മന്ത്രി അയാളും എന്താണ് ഇന്ത്യ പാകിസ്ഥാനിൽ ചെയ്തത് എന്നുള്ളത് അയാളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് കനത്ത തിരിച്ചടി കിട്ടി. അതായത് അവിടുത്തെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു, സൈനിക താവളങ്ങൾ തകർന്നു, അവിടുത്തെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെല്ലാം തകർന്നു. അങ്ങനെ ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിലൊരു വെല്ലുവിളി നൽകാനോ തിരിച്ചടി നൽകാനോ ശക്തിയില്ലാതെ തോറ്റമ്പിയ അസീം മുനീറാണ് ഇപ്പോൾ അവിടെ ഇരുന്ന് നെഞ്ചു വിരിച്ച് ഈ പാണ്ടിലോറിക്ക് മുമ്പിൽ തവള മസിൽ പിടിക്കുന്നത് പോലെ നിന്ന് പ്രസംഗിക്കുന്നു.
ഈ അസീം മുനീർ ആ പാണ്ടിലോറിയുടെ മുമ്പ് തന്നെ നെട്ടിയാട്ടെ. ഇനി ചതഞ്ഞരിയാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. റോയ്ക്ക് പുതിയ മേധാവി വന്നു. റോയുടെ പുതിയ മേധാവിയുടെ പേരാണ് പരാഗ് ജെയിൻ. ഈ പരാഗ് ജെയിൻ എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ ഉറവിടങ്ങൾ എവിടെയാണ് അത് മുഴുവൻ ഇന്ത്യൻ സേനയ്ക്ക് നൽകിയതും അതിന്റെ വിവരങ്ങൾ ഇന്ത്യൻ സേനയ്ക്ക് നൽകിയതും ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തെയാണ് ഇപ്പോ പുതിയ റോ മേധാവിയായി നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പൊ അജ്ഞാതന്മാർക്ക് പണി കൂടും.
പടികൂടും. അതായത് 1989 ബാച്ച് IPS ഉദ്യോഗസ്ഥനാണ് ജെയിൻ. ജൂലൈ 1-ന് 2 വർഷത്തെ നിശ്ചിത കാലാവധിയിലേക്കാണ് അദ്ദേഹം റോയിലേക്ക് ചുമതലയേൽക്കുന്നത്. നിലവിലെ മേധാവി രവി സിൻഹയുടെ കാലാവധി ഈ മാസം 30-ാം തീയതി, അതായത് നാളെ അവസാനിക്കും. ജൂലൈ 1 മുതൽ അദ്ദേഹം സ്ഥാനമേൽക്കും. ഇനി ഇദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സൈനികരോടും ഒക്കെ ഇദ്ദേഹം പറയുന്നത്, സൂപ്പർ സ്ലൂത്ത് എന്നറിയപ്പെടുന്ന ജെയിൻ, അദ്ദേഹത്തെ അറിയപ്പെടുന്ന സൂപ്പർ സ്ലൂത്ത് എന്നാണ്. മനുഷ്യബുദ്ധിയും സാങ്കേതിക ബുദ്ധിയും ഫലപ്രദമായി സംയോജിപ്പിക്കുന്നതിൽ പ്രശസ്തി നേടിയിട്ടുണ്ട്.
ഇത്തരം ഈ മനുഷ്യബുദ്ധിയും സാങ്കേതിക ബുദ്ധിയും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ശത്രുക്കളെ അടിച്ച് നിരപ്പാക്കാനും വിജയം കൊയ്യാനും നമുക്ക് കഴിയൂ എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പോളിസി എന്ന് പറയുന്നത്. രണ്ടും വേണം, മനുഷ്യബുദ്ധിയും വേണം, സാങ്കേതിക ബുദ്ധിയും വേണം. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെയും ഭീകര അടിസ്ഥാന പ്രവർത്തനങ്ങൾ ഭീകര അടിസ്ഥാനം അവരെ കണ്ടെത്തുകയും കൃത്യമായി ആ താവളങ്ങൾ മിസൈൽ ഉപയോഗിച്ച് ആക്രമിക്കാൻ കഴിഞ്ഞതും ഇദ്ദേഹത്തിന്റെ കുറെ അറിവിലൂടെയും ഇദ്ദേഹം കണ്ടെത്തിയ കുറെ കാര്യങ്ങളിലൂടെയും എന്നാണ് ഈ ഇദ്ദേഹം പറയുന്നത്. അതായത് ഈ മിസൈൽ ആക്രമണം മിനിറ്റുകൾക്കുള്ളിൽ പൂർത്തിയായെങ്കിലും വർഷങ്ങളുടെ അടിത്തറ പണിയും കഠിനമായ നെറ്റ്വർക്ക് നിർമ്മാണവുമാണ് ഇത്തരമൊരു കൃത്യം കൃത്യമായി നടപ്പിലാക്കാൻ പഹൽഗാമിൽ ഇന്ത്യക്ക് സാധിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സുരക്ഷാ മേഖലകളിലൊന്നായ ജമ്മു കശ്മീരിലാണ് ജെയിൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും വർഷമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം അവിടെയായിരുന്നു. ആഗോള സുരക്ഷാ അന്തരീക്ഷം കൂടുതൽ അസ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതിനാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു സേവനം വലിയ പ്രയോജനകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഇനി കുറച്ച് കൂടുതൽ വരികയാണ്. കാരണം ജമ്മു കശ്മീരിന്റെ മുക്കും മൂലയും അറിയാവുന്ന ആളാണ് പുതിയ റോ മേധാവിയായി വരുന്നത്. അപ്പൊ അജ്ഞാതന്മാർ ഇനിയും ഇറങ്ങാനുള്ള, കാരണം റോ മേധാവി അങ്ങനെ ചില്ലറക്കാരനായിരിക്കില്ലല്ലോ നിയമിക്കുമ്പോ.
അല്ല, ഇതിൽ മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഈ ബഹിരാകാശ രംഗത്ത് ഇന്ത്യ എവിടെ നിൽക്കുന്നു, പാകിസ്ഥാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതും പ്രസക്തമാണ്. കാര്യം ഇപ്പോൾ ഈ യുദ്ധം എന്ന് പറയുന്നതെല്ലാം ഈ ആകാശമാർഗമാണല്ലോ. അപ്പോൾ അതിനെ സഹായിക്കുന്ന ഈ സാറ്റലൈറ്റ് ഇമേജ് അതൊരു വലിയ ഘടകമാണ്. ചാര ഉപഗ്രഹം എന്ന് വേണമെങ്കിൽ പച്ചയ്ക്ക് പറയാം. ഇപ്പോൾ ഇന്ത്യക്ക് ISRO എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്, സ്പേസ് ഏജൻസി ഉണ്ട്. അവർ ചന്ദ്രനിലടക്കം പര്യവേഷണം നടത്തിയപ്പോൾ അത് നുണയാണ് എന്ന് പറഞ്ഞ് മറ്റേ വഷളം ചിരി ചിരിച്ച രാഷ്ട്രമാണ് ഈ പറയുന്ന പാകിസ്ഥാൻ.
ഓ,
അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അവർ ഇത്തരം കാര്യങ്ങൾ, അതായത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ വലിയ കയറി അങ്ങ് അടി കൊടുത്തപ്പോൾ ചൈനീസ് ഉപഗ്രഹങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലായിരുന്നു പാകിസ്ഥാൻ. അപ്പോൾ അത്രയ്ക്ക്, അതായത് സാങ്കേതികമായി പോലും വളരെ പിന്നോക്കം നിൽക്കുന്ന രാഷ്ട്രമാണ്. അപ്പോൾ അവർ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതേപോലെയുള്ള മിടുക്കന്മാരായ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്നു. അവർക്ക് ഇത്തരം സാങ്കേതികമായിട്ടുള്ള സാധ്യതകളുടെയും പിന്തുണ കിട്ടുന്നു. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ മുക്കും മൂലയിലും എവിടെയെങ്കിലും മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്നവരെ പോലും നിരീക്ഷണ വലയത്തിൽ നിർത്താൻ നമുക്ക് സാധിക്കും. കാര്യം നമുക്കതിനുള്ള സംവിധാനമുണ്ട്, പ്രാപ്തിയുണ്ട്, കഴിവുള്ള ഉദ്യോഗസ്ഥരുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ച് അസീം മുനീറിനെ പോലുള്ളവർ നെഞ്ചും വിരിച്ച് നിന്ന് മൈക്കും വെച്ച് ഇങ്ങനെ നിന്ന് പ്രസംഗിക്കത്തേ ഉള്ളൂ.
ഇന്ത്യ ആ സമയം നോക്കിക്കൊണ്ട് പുതിയ പുതിയ പ്രതിരോധ ശക്തികൾ അല്ലെങ്കിൽ മിസൈലുകളൊക്കെ ഇന്ത്യ ഇങ്ങനെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇവൻ അവിടെ ഇരുന്ന് വിഷം ചീറ്റിക്കൊണ്ടേയിരിക്കും. <laughs>